കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എന്നോടൊരു ഒരു സഹോദരി നാട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, കേരളത്തിൽ നിന്ന് കേട്ടാ. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലല്ല, അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ നിന്ന് പറയുന്നത് കേട്ടാ. ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിച്ചിട്ട് വല്ലാത്ത വിഷമിപ്പിക്കുന്ന, അങ്ങനത്തെ കുറ്റം ചെയ്തവളെ ഇങ്ങനത്തെ കുറ്റം ചെയ്തവളെ, ഒരു കുറ്റവും ഒരു ദോഷവും ചെയ്യാത്തൊരു പെണ്ണിനെ ഭർത്താവ് ഇങ്ങനെ ദൂരെ നിന്നിട്ടാകുമ്പോൾ ഇങ്ങനെ മോശമായിട്ടുള്ള പഴിവാക്കുകൾ പറയുമ്പോൾ, ചെയ്യാത്ത തെറ്റുകൾ അവരെ മേലെ കുറ്റം ആരോപിക്കുമ്പോൾ എത്രമാത്രം മനസ്സ് വേദനിക്കും. നാട്ടിൽ ഭർത്താവില്ല, വിദേശത്താണ്, ആ ഒരു സങ്കടം വേറെ, കുട്ടികളെയും നോക്കി ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു സങ്കടം വേറെ. ഇതിൻ്റെ ഒക്കെ ഇങ്ങനത്തെ ഒരു കുറ്റ ആരോപണങ്ങൾ പറയുമ്പോൾ, വിഷമിപ്പിക്കുമ്പോൾ, അതിനെ അനുസരിച്ചിട്ട് വഴക്ക് പറഞ്ഞ് പിണങ്ങി നിൽക്കുമ്പോഴൊക്കെ എത്രമാത്രം ഒരു ഭാര്യമാരെന്ന നിലയിൽ മനസ്സ് വേദനിക്കുമല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ആരോപണങ്ങളും കുറ്റങ്ങളും സംസാരങ്ങളും പിണക്കങ്ങളൊക്കെ പെട്ടെന്ന് സാധിക്കും. പക്ഷേ ഇത് അനുഭവിക്കുന്നവരുടെ വേദന പെട്ടെന്നൊന്നും കഴിയൂല. അവർ പൊരു പുറത്ത് തരാത്ത കാലത്തോളം നമ്മളത് അതിൻ്റെ ശിക്ഷ ഏൽക്കേണ്ടവരായി മാറും. നമ്മളെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം മക്കളെ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇത് ഇന്ന് മറ്റുള്ളവർക്കാണെങ്കിലും നാളെ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാൻ അവരോട് ഓതാനും ചൊല്ലാനും പറഞ്ഞു കൊടുത്തത് കൊണ്ട് മൂന്ന് ദിവസമായി എനിക്ക് അവർ വാട്സപ്പിൽ വോയിസ് ഇട്ടിട്ട്, ഇത്താ എൻ്റെ കാര്യം അൽഹംദുലില്ലാ റാഹത്തായി ഇത്താ, ഇപ്പം മനസ്സിനൊരു സമാധാനമുണ്ട്, ജീവിക്കുന്നതിനൊരു അർത്ഥമുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇതുവരെ ഞാൻ കണ്ണുനീരാൽ ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ആരോട് പറയും, എങ്ങനെ പറയും, ഇതൊക്കെ മറ്റൊരാളോട് പറയുമ്പോൾ സ്വന്തം ഭർത്താവല്ലേ ഇങ്ങനെ കുറ്റങ്ങൾ ആരോപിക്കുന്നെന്ന് പറയുമ്പോൾ എല്ലാവരും കേൾക്കുന്നവരൊക്കെ അത് വിശ്വസിച്ച് പോകും അല്ലേ. പക്ഷേ ഇതൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമ്മളെ മനസ്സിലുള്ള കാലത്തോളം നമുക്കിത് കേൾക്കാൻ താങ്ങാൻ കഴിയൂല, കേട്ട് നിൽക്കാൻ എന്തായാലും ഒരാൾക്ക് കഴിയൂല. കാരണം നമ്മൾ ചെയ്യാത്ത തെറ്റുകളാണ് നമ്മളെ മേലെ ആരോപിക്കുന്നത് അല്ലേ. ദൂരെ നിന്നിട്ട് ആയിക്കോട്ടെ, അടുത്ത് നിന്നായാലും ഇങ്ങനെ ഓരോ ആളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം അത് നമുക്ക് തന്നെ തിരിച്ചടിയായി വരാൻ നിമിഷങ്ങൾക്കുള്ളിൽ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം, ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ. ഞാനീ പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കുമ്പോൾ അങ്ങേയറ്റം വേദനാജനകമായ കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിപ്പം നമ്മളെ മക്കളും കൂടി ചില സമയത്ത് അനുഭവിക്കാൻ വഴിയാവും. ചില സന്ദർഭങ്ങൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും തന്നെ തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിലും ആരോപണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും. ഒരു തെറ്റുകുറ്റങ്ങളും ചെയ്തിട്ടില്ല, നമ്മളെ ഭാഗത്ത് ക്ലിയറായിട്ടാണ് നമ്മൾ നല്ല റൂട്ടിലെ കൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന ആ രൂപത്തിൽ തന്നെ നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിലും ആരോപിക്കാൻ ഒരു നിമിഷം ആർക്കും പറ്റും അല്ലേ. അത് തെറ്റ് ചെയ്യണമെന്നില്ല, കുറ്റം ചെയ്യണമെന്നില്ല അല്ലേ.
അപ്പോൾ പഴി പറയാനും നമ്മളെ വഴക്ക് പറയാനും ഒരുപാടുണ്ട് ആളുണ്ടാവും. അതിന് മറ്റുള്ളവർ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന, സ്വയം ഒരാളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ വേറെ ആൾ വേറൊരാൾ പറയുമ്പോൾ കുറ്റങ്ങൾ ചെയ്യാത്തവർ സ്വമേധയാ കുറ്റം ചെയ്ത ഒരു കൃത്യത്തിന് ഉടമയായിപ്പോവും. കാരണം ശരിക്കും അവരൊരു തെറ്റുകുറ്റങ്ങളും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഒരാളെ വായുമെന്ന് രണ്ടാളെ വാക്കുകൊണ്ടും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അത് ഉള്ള സംഭവമായിട്ടല്ലേ അങ്ങനെ പറയുന്നത്. ചില സമയത്ത് ആർക്കും അങ്ങനെ ഒരു നിരപരാധിയെ അങ്ങനെ ഒരു കുറ്റം പറയാൻ സന്ദർഭം ഒരുങ്ങി നിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ അറിയുമോ, ഒരു സഹോദരിയാന്നേ, ഒരു മൂന്ന് മക്കളുണ്ട്, മൂന്നോ നാലോ മക്കൾ അങ്ങനെ എത്രയാണ് എന്നോട് പറഞ്ഞത്. എല്ലാം ആൺകുട്ടികളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ കുട്ടി ആൺകുട്ടികളാകുമ്പോൾ ഒരുപാട് വികൃതി ഉണ്ടാവും അല്ലേ, വളരുന്നതിനനുസരിച്ച്. ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്. കാരണം പുറത്ത് ദൂരമൊക്കെ പോയി കളിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷൻ, അതിൻ്റെ കൂടെ ഗൾഫിലാണ് ഭർത്താവ്, അരികത്തില്ല, അതൊരു ടെൻഷൻ എനിക്ക് വലിങ്ങനായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ കുറ്റങ്ങൾ വെറുതെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുക തന്നെ. കാരണം അതൊരു സുഖമായിട്ട് കണ്ടുപിടിച്ചൊരു സംഭവമായി മാറി. കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെ വിഷമിച്ചിട്ട് നിൽക്കുകയെന്ന് ഇത്താ ഞാൻ, എനിക്കൊരു സമാധാനമില്ല. ഇത് മറ്റൊരാളോട് എനിക്ക് പറയാൻ കഴിയില്ല. പറയുന്ന ആൾ വിചാരിക്കും സ്വന്തം ഭർത്താവല്ലേ പറയുന്നത്, സംഭവം ഉള്ളത് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചത് സ്പ്രെഡായി പോകും, എല്ലാവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്ത ഒരാളായി മാറാൻ ഒരവസരമാവും. അതുകൊണ്ട് എൻ്റെ ഈ ദുഃഖം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇത്ത, ഇത്ത എനിക്ക് എന്തെങ്കിലും ഒരു പോം വഴി പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സഹോദരി. പാവം, എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നാല് ആൺകുട്ടികളാണല്ലേ, മക്കളെ ഒരു രീതിയിൽ, കാരണം ഇന്ന് എല്ലാം തന്നെ മൊബൈൽ യോഗമാണ്, മൊബൈൽ യോഗം കമ്പ്യൂട്ടർ യോഗം എന്ന് പറഞ്ഞതുപോലെ മക്കളെയൊക്കെ തന്നെ പുറത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറി വരുന്നവരൊരു സമാധാനം ഉണ്ടാവില്ല. കൂടാതെ മക്കളോട് കൂടുതൽ വഴക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഭർത്താവ് അങ്ങ് അരികിലില്ല, നാട്ട് ഗൾഫിലാണ്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ എന്നെ വിഷമിപ്പിച്ചിട്ട് വേദനിപ്പിച്ചിട്ടും വഴക്ക് കൂടിയിട്ടും ഫോൺ ചെയ്യാതെയൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എത്രമാത്രം പ്രതിസന്ധിയാണ് അനുഭവപ്പെടുന്നത് എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം ഇതെൻ്റെ ഒരു കൂട്ടുകുടുംബത്തോട് പറയാൻ കഴിയില്ല, അയൽവാസികളോട് പറയാൻ കഴിയില്ല, എൻ്റെ ഒരു ചങ്ങാതിമാരോട് പറയാൻ കഴിയില്ല. കാരണം ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല, അവർക്ക് നന്നായിട്ടറിയാം. എന്നാലും എന്നെ എന്തെങ്കിലും പറഞ്ഞൊന്ന് വേദനിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ് മനസ്സിൽ. അവർക്കറിയാം പിന്നെ ഞാനങ്ങനെ ഒരു കാര്യത്തിനും ഒരു തെറ്റായ പ്രവൃത്തിയോ തെറ്റായ ഒരു നോട്ടം പോലും ഒരു വാക്കുകൊണ്ട് ഞാൻ ഒരാളെ വേദനിപ്പിക്കാത്ത ഒരാളാണ്. പക്ഷേ എങ്കിലും എന്തോ സമയം മോശം എന്നല്ലാതെ എനിക്കെന്നും പറയാൻ കഴിയില്ല ഇത്ത. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. ഞാൻ ആകെ മാനസികമായി ഡിപ്രഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന, എനിക്ക് കിടന്നു കഴിഞ്ഞാൽ ഉറക്കില്ല, രാത്രിയാകുമ്പോൾ എനിക്ക് പേടിയാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ വേണ്ടി തോന്നുന്നില്ല ഇത്ത. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഷുഗറും പ്രഷറും ഒക്കെ കൂടി ഞാൻ എൻ്റെ മാനസിക നില തെറ്റുന്നൊരവസ്ഥയിലാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വാട്സപ്പിൽ ഇങ്ങനെ പിന്നെ വോയിസ് അയച്ചിട്ട് ഞാൻ എടുക്കാൻ താമസിച്ച്, ഞാൻ കുറച്ച് തിരക്കിലായി പിന്നെ എടുക്കാൻ താമസിച്ചിട്ട് എന്നെ കോൾ ചെയ്തിട്ട് മിസ് കോൾ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഞാൻ അവരെ വോയിസ് കേട്ടത്. ഞാൻ ഓതാനും ചൊല്ലാനും ഒക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം ഓരോ സമയം മോശം കൊണ്ടാണ് മോളെ, അല്ലാണ്ട് തെറ്റ് ചെയ്തിട്ടല്ല എന്ന് നിനക്കറിയാലോ. പിന്നെ ആ കാലത്തോളം നമ്മൾ മനസ്സ് വേദനിക്കണം. എന്നാലും സ്വന്തം ഭർത്താവല്ലേ ഇത്ത പറയും, ഞാൻ എങ്ങനെ ഇത് സഹിക്കാൻ പറ്റുക? ഇതെൻ്റെ ഒരു ഉമ്മാനോടും ഉപ്പാനോടും എനിക്ക് പറയാൻ പറ്റൂല, എൻ്റെ കൂടപ്പിറപ്പിനോട് പറയാൻ പറ്റില്ല, ഭർത്താവിൻ്റെ കുടുംബക്കാരോട് പറയാൻ പറ്റൂല, എൻ്റെ ചങ്ങാതിമാരോട് പറയാൻ പറ്റൂല. ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പോൾ അവരെടുക്കും, പിന്നെ അവർ ചിന്തിക്കൂലേ സ്വന്തം ഭർത്താവ് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടായിരിക്കൂലേ പറയുന്നുണ്ടായി. കാരണം സ്വന്തം റൂമിലുള്ള ഒരാൾ ഇതേ അവസ്ഥ അനുഭവിക്കുമ്പോൾ അത് ഇങ്ങോട്ടും കൂടി അത് ശരിക്കും ഒരു കുട്ടീൻ്റെ ഒപ്പം ഒരു പഠിക്കുന്ന കുട്ടീൻ്റെ ഒപ്പം ഒരു പഠിക്കാത്ത വിദ്യ ശ്രദ്ധയില്ലാത്ത കുട്ടി ഇരിക്കുമ്പോൾ ഈ പഠിക്കുന്ന കുട്ടീൻ്റെ പോലും ആ ശ്രദ്ധ നഷ്ടപ്പെടുന്നത് പോലെ ഒരാളത് കണ്ട് അത് മറ്റുള്ളവരും ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഒരാളെ ഭാര്യ, റൂമിലുള്ള ആളെ ഭാര്യ ഇതുപോലെ ഒന്ന് അനുസരണയില്ല, ഭയങ്കര ഹാപ്പിയായി നടക്കുക, എന്താ തോന്നിയ പോലെ നടക്കുക, ഭർത്താവിനനുസരിക്കാതിരിക്കുക, കുടുംബക്കാരനുസരിക്കാതെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ആ ഭർത്താവ് ആ ഭാര്യേനെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നത് കണ്ടിട്ട് ഇങ്ങോട്ടും എനിക്ക് ചെറിയ ചെറിയ എന്നോട് ആദ്യമൊക്കെ ഇങ്ങനെ പറയാൻ മുമ്പേ തന്നെ എന്നോട് ആ ചങ്ങാതിൻ്റെ കാര്യമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാലങ്ങൾ കഴിയുന്നതിന് എൻ്റെ മേ എൻ്റെ എൻ്റെ മനസ്സിലേക്കും ഇതിങ്ങനത്തെ ഒരു ദുർചിന്ത ദുർചിന്ത എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം ഞാൻ ഒരാളെ കൂട്ടത്തിനോ ഒരാളെ ഒരു പരിഭവമോ ഒരാളെ ഒരു ഫിത്നയോ ഒന്നും ഞാൻ പറയാനോ ചെയ്യാനോ പോകാത്തൊരു വ്യക്തിയാണ്. ആർഭാടമായി എനിക്ക് കൂടുതൽ ഞാൻ എന്ത് സംഭവത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് പോയി വന്നു തീർന്ന് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു ഇങ്ങനെ നിൽക്കുന്ന ഒരാളായ എന്നെ മനഃപൂർവ്വം ഇങ്ങനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് താങ്ങുന്നതിൽ അപ്പുറമായിപ്പോവും ഇത്ത. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് പറഞ്ഞതാ ഇത്ത പറഞ്ഞതാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയെന്ന് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കില്ലേ സാമ്പത്തികം ഇല്ലെങ്കിൽ നമുക്കത് ഉണ്ടാക്കേണ്ട വഴി എന്തെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ ഈ കുറ്റ ആരോപണങ്ങൾ, മോശമായിട്ടുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ, ചെയ്യാത്ത തെറ്റ്, അതുപോലെ തന്നെ നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, വേറെ ആളാണ് നിൻ്റെ മനസ്സിൽ എന്നൊക്കെ പറയുമ്പോൾ ഇല്ലേ ആർക്കും സഹിക്കാൻ പറ്റൂല. സഹിക്കുന്നതിലപ്പുറം ചിലപ്പം ഭ്രാന്തിയായി പോവും, ഡിപ്രഷൻ അടിച്ചു പോവും. അത് സ്വാഭാവികം. ആ പെൺ സഹോദരി പറയുന്നതെന്ന് വെച്ചാൽ ഉള്ള കാര്യം ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. ഒരു ഒരു തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ അവർക്കതൊന്നും പറയുമ്പോൾ അത് വലിയ വിലക്കെടുക്കൂല. കാരണം ഞാൻ ചെയ്ത തെറ്റെന്ന് അവർക്കറിയാലോ. അപ്പോൾ എന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇത്താ അൽഹംദുലില്ലാ, ഇത്താ അൽഹംദുലില്ലാ, ഇത് നിങ്ങളെന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കണം ഇത്ത. നമ്മുടെ ചാനൽ വഴി എല്ലാവരും എന്നെപ്പോലെ തന്നെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാകും. കാരണം ഭർത്താക്കന്മാർ നമ്മളെ വിട്ട് അകന്ന് ജോലി ചെയ്യുമ്പോൾ അവർക്ക് എന്തൊക്കെയല്ലോ തോന്നിപ്പോകും മനസ്സിൽ. നമ്മൾ ഒരു നിരപരാധിയായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളൊരു തെറ്റും ചെയ്യുന്നില്ല എന്നറിയാം. പക്ഷെ ചെയ് തെറ്റ് ചെയ്യുന്ന സ്ത്രീകളും ഉണ്ടാവും, അതുപോലെ തന്നെ തെറ്റ് ചെയ്യുന്ന പുരുഷന്മാരും ഉണ്ടാവും അല്ലേ. എന്നാലും സ്ത്രീകൾക്ക് ഭാര്യമാർക്ക് അങ്ങനെ കൂടുതൽ ഭർത്താക്കന്മാർ ഇങ്ങനെ അവിചാരിതമായിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കി പറയാനൊന്നും തോന്നൂല. അതിനൊരു പറയലിനൊരു സംസാരിക്കലിനൊരു ഒരു പരിമിതിയുണ്ട് അല്ലേ. പക്ഷെ അതുപോലെയല്ല ഭർത്താക്കന്മാർ ഭാര്യമാർ പറയുമ്പോൾ അവരുടെ എന്ത് കഷ്ടങ്ങളും ദുഃഖങ്ങളും സ്നേഹവും സന്തോഷവും ഒക്കെ ഭാര്യനോട് തീർത്തു. അതുപോലെ തന്നെ ഇങ്ങനെ ആരോപണങ്ങളും ഉണ്ടാക്കി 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 കൂടുതൽ ജീവിതം കുട്ടിച്ചാറാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകും. ചില സമയത്ത് ഭർത്താവ് ഇങ്ങനെ പറയുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്തൊരു പെണ്ണാണെങ്കിൽ ജീവൻ തന്നെ ഇല്ലാതാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകും. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴുണ്ടല്ലോ മനസ്സിൽ നൂറ് പ്രാവശ്യം ആലോചിക്കുക, ഇത് ഞാൻ പറയുന്നത് വെറുതെയാണ്, അവളെ മനസ്സിന് വേദനിപ്പിക്കാൻ പറയുന്നതാണ്, അവരെ ഒന്ന് അവളെ ഒന്ന് ഇറിറ്റേഷൻ ദേഷ്യം പിടിപ്പിക്കാൻ പറയുന്നതാണെന്ന് നമ്മൾക്കറിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ്റെ മനസ്സൊരു സൂചിൻ്റെ പോയിൻ്റ് പോലെയാണ് നിൽക്കുന്നതെന്ന്. അല്ലാതെ ഒരു ഞാൻ മാത്രം അത് പറഞ്ഞ് സന്തോഷിക്കുക, അവളെ അങ്ങേയറ്റം വേദനിപ്പിക്കുക, കണ്ണീര് കുടിപ്പിക്കുക, മക്കളുടെ ഉമ്മയാണ് എൻ്റെ ഭാര്യയാണ് എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധമുള്ള കാലത്തോളം നമുക്കങ്ങനെ തോന്നൂല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരും ഒരു മനുഷ്യനാണ് അല്ലേ, ഒരു മനസ്സുള്ള ഒരു ഉടമയാണ് അവർ. അപ്പോൾ നമ്മൾ അങ്ങേയറ്റം മനസ്സിലാക്കുക, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ, നമ്മളെപ്പോഴും ഭർത്താക്കന്മാർ ഗൾഫിൽ പോയോ ദൂരെ നാട്ടിൽ പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെ ഭാര്യമാർ അള്ളാഹുവെ കാവലേക്കണേ allah, എൻ്റെ ഭാര്യയ്ക്ക് അള്ളാഹുവെ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിലായിപ്പോലെ allah, കാത്തു രക്ഷിക്കണേ allah, എൻ്റെ മക്കളെ ഉമ്മയാണല്ലാ എന്നെപ്പോഴും ഭർത്താക്കന്മാർ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ദൂരെ പോയി, നമ്മുടെ അരികത്തല്ല ദൂരെ പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അരികത്തുനിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വേറൊരു കൂട്ടുകെട്ടിലും ആയിപ്പോലെ allah എന്ന് ഭാര്യമാരും ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ സ്വീകരിക്കും. ഈ ഭാര്യ ഭർത്താവ് എന്ന് വെച്ചാൽ ആ ജീവിതം, ദാമ്പത്യ ജീവിതം ഒരു ഇണക്കുരുകുകളെ പോലെയാണ് അല്ലേ, ഇണപ്രാവുകളെ പോലെയാണ്. അതിൻ്റെ ഇടയിൽ ശൈത്താൻ ഇബ്ലീസിൻ്റെ ചതി പെട്ടെന്ന് തന്നെ വരും. എല്ലാ സമയത്തും ശൈത്താൻ ഇബ്ലീസ് ഉണ്ടാവും ഇവരെ തെറ്റിപ്പിരിപ്പിക്കാൻ, എന്നിട്ട് സന്തോഷിക്കാൻ. അപ്പോൾ അതിനുള്ള ഒരു സന്ദർഭവും സമയവും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. എപ്പോഴും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തിനും നമ്മൾ ദുആ ചെയ്യുന്നവരെ തന്നെ നമ്മളെ ഭാര്യയും ഭർത്താവുമായിട്ട് അള്ളാഹുവെ സന്തോഷത്തോടെ മരണം വരെ ജീവിക്കണേ allah, നമ്മളെ മരണം വരെ അനുഗ്രഹിക്കണേ allah എന്ന് ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോഴെന്താവും, നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളെയും അള്ളാഹു തട തടഞ്ഞു നിർത്തിത്തരും. പിന്നീട് ഞാനിത് ഓതാൻ അവർക്ക് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവർക്ക് ഓതാൻ വേണ്ടി കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിലും നിങ്ങൾ രണ്ട് തവണ ഓതണം കേട്ടോ. സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമ്മൾ മുത്തുനബിനോട് ദുആ ചെയ്യുക. നിയ്യത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് കേട്ടോ ഞാൻ അവർക്ക് നിയ്യത്ത് വെച്ചിട്ട് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിന്. അപ്പോൾ രാവിലെ പിന്നെ സൂറത്തുൽ ഫാത്തിഹ, വൈകുന്നേരം മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാ ഉള്ള ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം, ദിക്റുകളും ഓത്തുമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ഒരു സൂറത്തുൽ യാസീൻ. ഈ യാസീനിൽ അമ്പത്തി എട്ടാമത്തെ ആയത്തുണ്ട്, സലാമും കൗലം മിൻ റബ്ബിർ റഹീം. വളരെയധികം ഗുണം ചെയ്യുന്ന എല്ലാത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകുന്ന ഒരു ആയത്താണിത്. അത് ഒരു നിങ്ങൾ ഏഴ് തവണ നിങ്ങൾ ചൊല്ലിയതിന് ശേഷം യാസീൻ പൂർത്തിയാക്കുക. അതിനുശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അങ്ങേയറ്റം പ്രതിസന്ധിയിലാണ് അല്ലാഹ്, എൻ്റെ ഈ വിഷമങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, അല്ലാഹു എൻ്റെ എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, അല്ലാഹുവേ ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നുള്ളൊരവസ്ഥയിലാണ് അല്ലാഹ്, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഈ ദിക്ർ നിങ്ങൾ ഒരു ദിവസം നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലണം എന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്നോട് മൂന്ന് ദിവസത്തിന് മുമ്പേ ആണ് അവരെന്നോട് വോയിസ് ഇട്ടത്. അൽഹംദുലില്ലാ ഇത്താത്ത, ഇപ്പം റാഹത്തായി, മനസ്സിനൊരു സമാധാനമായി, എൻ്റെ മക്കളൊന്നിച്ചും ഭർത്താവിൻ്റെ ഒന്നിച്ചും ജീവിക്കണം ഒരുപാട് കാലം എന്നുള്ളൊരു ആഗ്രഹം വന്നു. ഇതിനു മുമ്പേ ഞാൻ ഒറ്റക്കാണ്, ഞാൻ തീ തിന്നുന്നത് പോലെയാണ് ഇത്താ ഞാൻ ഈ വിഷമം അനുഭവിച്ചത്. കാരണം ഒരാളോട് പറയാൻ കഴിയില്ല, പറയുന്ന ആളൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചു പോകുന്നുള്ള പേടി എനിക്ക്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവിനും അറിയാം. പക്ഷേ ഭർത്താവ് ഇത് ഓതാൻ തുടങ്ങിയ പാടന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി ഭാര്യനോട്, ഞാൻ ചെയ്തതൊക്കെ വെറുതെയാണ്, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിൻ്റെ ചൊടി കാണാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് എത്രമാത്രം ദേഷ്യത്തിന് ശക്തിയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നീ എല്ലാം എനിക്ക് പുറത്തു തരണം, മാപ്പാക്കി തരണം, ഞാൻ മനഃപൂർവ്വം വെറുതെ ഒന്ന് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊറുക്കാൻ വേണ്ടി പിന്നെ പറഞ്ഞു ഭാര്യനോട്. അപ്പോൾ ഈ പൊറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഭർത്താവിന് അള്ളാഹു സമാധാനം കൊടുക്കൂ. ഇല്ലെങ്കിൽ ഈ തെയ്യാ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവരെ അള്ളാഹു വല്ലാതെ ശിക്ഷിക്കും. അവസരം ആരുണ്ടാക്കിയ സ്വയം മെനഞ്ഞെടുത്ത ഒരു കുറ്റാ ആരോപണം കൊണ്ട് ആ ഭാര്യ നീറി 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 മാസങ്ങളോളം വർഷങ്ങളോളം കഴിഞ്ഞുകൂടി അല്ലേ. ഒറ്റക്ക് ആരോടിത് പറയാതെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി ലാസ്റ്റ് ഉറക്കമില്ലാതായി, ഭക്ഷണം വേണ്ടാണ്ടായി, ഒരു ഒരു പിന്നെ ആഘോഷങ്ങൾക്കും പങ്കെടുക്കാതായി, കുടുംബത്തിലേക്ക് പോവാതായി, ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരു ഡിപ്രഷൻ്റെ ഒരു മാനസികമായിട്ടുള്ളൊരു തകർച്ചൻ്റെ വക്കിലേക്കെത്തി. ഇത് ആരെ എത്തിച്ച? മനഃപൂർവ്വം ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഭർത്താവ് പറഞ്ഞ് വേദനിപ്പിച്ചത്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരിക്കലും പുറത്തു തരില്ല. അൽഹംദുലില്ലാ, നിങ്ങളുടെ ഭാര്യ ഇപ്പം പുറത്ത് തന്ന സ്ഥിതിക്ക് നിങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തന്നു അല്ലേ എന്ന് നമ്മൾക്ക് മനസ്സ് നമ്മൾക്ക് കരുതാം. നമ്മൾ ആരെയും തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക, ഞാൻ നല്ലതാണോ നമ്മൾ നല്ലതാണോ എന്ന് ആലോചിക്കുക നൂറ് പ്രാവശ്യം. എന്നിട്ട് മാത്രമേ മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പാടുള്ളൂ അല്ലേ. ഒരു ഒരുപാട് കുറ്റം ചെയ്യുന്നവർ എന്തെങ്കിലും ഒരു അണുമണിത്തൂക്കം ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കുറ്റങ്ങളൊക്കെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അങ്ങനെയുള്ള പിന്നെ അള്ളാഹു നമ്മളെ കൂടെ, നമ്മളെ പടച്ച റബ്ബ് നമ്മളുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ടത് നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കണേ allah, ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടത്തിൽ നിന്ന് കാത്ത് രക്ഷിക്കണേ allah, നമ്മളെ ഭാര്യനെ നീ കാത്ത് രക്ഷിക്കണേ allah. അതുപോലെ ഭാര്യമാർ ദുആ ചെയ്യേണ്ട, എൻ്റെ ഭർത്താവിനെ അള്ളാഹുവെ ജോലി ചെയ്യുന്ന സ്ഥലത്തും പോകുമ്പോൾ വരുമ്പോൾ ഒക്കെ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിലാക്കല്ലേ allah, രക്ഷപ്പെടുത്തണേ allah, ഹൈറാക്കി തരണേ allah, നിയമത്തിലും ബർക്കത്തിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ അനുഗ്രഹം തരണേ allah, സമ്പത്തിനുടമയാക്കണേ allah, എല്ലാ കടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ allah. അള്ളാഹുവെ ഞങ്ങളെ നേരെ എന്തെങ്കിലും അസൂയ ഷെഹർ കണ്ണേറ് പോലത്തെ തട്ടിപ്പോയിട്ടുണ്ട് അള്ളാഹുവെ തട്ടി ദൂരപ്പെടുത്തണേ allah. ഞങ്ങൾ ദുആ ചെയ്യുന്ന ദുആ നീ സ്വീകരിക്കണേ allah, സ്വീകരിക്കണേ allah. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തിനെങ്കിലും ഭർത്താക്കന്മാർ വെറുതെ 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 പിണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അലട്ട് മനസ്സിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഇതുപോലെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം ഹൈറാക്കി തരും, ഭംഗിയാക്കി തരും, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു നൽകിത്തരും. അതുപോലെ തന്നെ ഒരുപാട് സമ്പത്തും ഒരുപാട് സം പിന്നെ മുതലും ഉണ്ടായിട്ട് എന്താ കാര്യം, മനസ്സിന് സമാധാനം ഇല്ലെങ്കിൽ അല്ലേ, ഒരു കാര്യവുമില്ല. കാരണം ആദ്യം വേണ്ടത് എല്ലാത്തിനേക്കാളും മേലെ മനസ്സിന് സമാധാനം നമുക്ക് വേണ്ടത്. ചെറിയ ചില ആൾക്കാർക്ക് ചെറിയ ഒരു കടുമണിത്തൂക്കം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഊതി പെരുപ്പിച്ച് അതിന് വലിയ ബോംബ് പോലെ ആക്കിയിട്ട് മാറ്റിക്കളയും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, സമൂഹത്തിൽ നമുക്കൊരു നിലയും വിലയില്ലാത്ത ഒരാളായി പോകും. അപ്പോൾ അതിനുള്ള ഇടയുണ്ടാക്കരുത്. നമ്മൾ അതിൽ ഒരുപാട് ആൾ എന്നോട് ദുആ ചെയ്യാൻ വസിയത്തുണ്ട്. അതെല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ ദുആ ചെയ്ത് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം എല്ലാ എല്ലാവർക്കും നീ നൽകണേ allah. അവരുടെ സാലിഹായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹുവെ നീ നിറവേറ്റി കൊടുക്കണേ allah. ഞങ്ങൾ ദുആ ചെയ്യുന്ന ദുആ നീ സ്വീകരിക്കണേ allah, സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ allah. നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ allah. എല്ലാവരിലേക്കും നിങ്ങൾ വീഡിയോ പരമാവധി നിങ്ങൾ എത്തിക്കുക. നമുക്ക് എപ്പോഴും തന്നെ നല്ല പ്രവൃത്തി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ.